കത്തോലിക്ക കോൺഗ്രസ് ഏറ്റുമാനൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് ഏറ്റുമാനൂർ ക്രിസ്തുരാജ പള്ളിയിൽ നിന്നും ആരംഭിച്ച റാലി വികാരി ഫാദർ ജോസഫ് മുകളേൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. റാലി ഏറ്റുമാനൂർ ടൗൺ ചുറ്റി കുരിശുപള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ക്രിസ്തുരാജ പള്ളി വിക- സഹവികാരി ഫാദർ ജേക്കബ് ചക്കാത്ര ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയും കൈനീട്ടണം. കൈനീട്ടുന്നവനെ കൊടുക്കത്തുള്ളൂ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പഠിക്കണം. നമ്മൾ ആട്ടിത്തം വിചാരിച്ചിരുന്നാൽ ഇവനൊക്കെ നമ്മുടെ തലേ കയറി നിരങ്ങത്തേ ഉള്ളൂ. നമ്മുടെ കാശും നമ്മുടെ വോട്ടും മതി, നമ്മുടെ സംവിധാനങ്ങൾ മതി, നമ്മുടെ സ്കൂളുകളും നമ്മുടെ സ്കൂൾ കുട്ടികളുടെ അല്ലെങ്കിൽ അധ്യാപകരുടെ പവർ മതി, അവരുടെ ആ ആ ശക്തി മതി നമ്മളെ അടക്കി ഭരിക്കാൻ, നമ്മുടെ നെഞ്ചത്ത് കയറി നിന്ന് അടക്കി ഭരിക്കാൻ. നാണം കെട്ട ഈ സംവിധാനങ്ങളുടെ മുമ്പിൽ നമ്മൾ അപേക്ഷിക്കാതെ നിവൃത്തിയില്ലെന്ന് വീണ്ടും വീണ്ടും ഇവർ വ്യക്തമാക്കുകയാണ്. മനുഷ്യന്റെ അല്ലെങ്കിൽ സാധാരണക്കാരന്റെ മുമ്പിൽ മിനിസ്ട്രി ചെയ്യേണ്ടവരാ, ശുശ്രൂഷ ചെയ്യേണ്ടവരാ അധികാരികൾ. പക്ഷേ അധികാരത്തെ, ബ്യൂറോക്രസിയെ ഒരു ഓട്ടോക്രസിയാക്കി ഇങ്ങനെ അധികാരം കൈയാളുന്ന ഗവൺമെന്റ് സംവിധാനം ഗവൺമെന്റ് സംവിധാനം അത് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കണം. ജനങ്ങളുടെ ആവശ്യങ്ങളിൽ സമുദായങ്ങളെ ഒരുപോലെ കൈകാര്യം ചെയ്യണം. ആർക്കും കൊടുക്കരുതെന്ന് പറയുന്നില്ല. ഹൈന്ദവ സഹോദരങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, മുസ്ലിം സഹോദരങ്ങൾക്ക് ആവശ്യമുള്ളത് കൊടുക്കണം. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളായി നമുക്ക് ആവശ്യമുള്ളത് കിട്ടണം. അത് തന്നേ പറ്റൂ എന്ന് ഗവൺമെന്റിനെ, ഭരിക്കുന്ന ഗവൺമെന്റിനെ, അധികാരികളെ തുടർച്ചയായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
Justice J B Koshy commission report പുറത്തുവിടുക, ജൂലൈ മൂന്ന് പൊതു അവധി ദിനമായി പ്രഖ്യാപിക്കുക, ഏറ്റുമാനൂരിലെ ഫാമിലി ഹെൽത്ത് സെന്റർ മുഴുവൻ സമയം പ്രവർത്തിപ്പിക്കുക, മണിപ്പൂരിൽ ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം നടത്തിയത്. സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് ഏറ്റുമാനൂർ യൂണിറ്റ് പ്രസിഡന്റും അതിരൂപത സെക്രട്ടറിയുമായ സെബാസ്റ്റ്യൻ പുല്ലാട്ടുകാല അധ്യക്ഷനായിരുന്നു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി J Ozhukayil മുഖ്യപ്രഭാഷണം നടത്തി. ജിയോ തോമസ്, തോമസ് കുട്ടി മാളിയേക്കൽ, ജോർജ് കാരക്കാട് തുടങ്ങിയവർ സംസാരിച്ചു.